ജനുവരി ഒമ്പതിന് റിലീസായ jofin T chacko സംവിധാനം ചെയ്ത് Asifali നായകനായ rekhachithram വിജയകരമായ മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടതിനു ശേഷം നാലാം ദിവസമായി ഇന്നും ജൈത്രയാത്ര തുടരുകയാണ്. ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ ഡീറ്റെയിൽഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്കും നാലാം ദിവസത്തെ ട്രാക്കിംഗ് റിപ്പോർട്ടുകളെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. rekhachithram ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുമായിരുന്നു. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ രണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാമത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് രണ്ട് കോടി പത്ത് ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാമത്തെ ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ ചിത്രത്തിന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് മാത്രം ചിത്രത്തിന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ നാല് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു. ഇനി ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ ജി സി സി ഓവർസീസ് കളക്ഷനിലേക്ക് വന്നാൽ കേരള ബോക്സ് ഓഫീസിനെക്കാട്ടിയും കൂടുതൽ കളക്ഷനാണ് ചിത്രത്തിന് ജി സി സി കൺട്രീസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം രണ്ട് ദിവസം കൊണ്ട് നേടിയത് നാല് കോടി രണ്ട് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ ജി സി സി രാജ്യങ്ങളിൽ നിന്ന് രണ്ട് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് നാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ world wide box office collection നാല് കോടി പത്ത് ലക്ഷം രൂപയും രണ്ടാം ദിവസത്തെ world wide box office collection ആറ് കോടി പത്ത് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് മാത്രം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് പത്ത് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ഇനി ചിത്രത്തിന്റെ മൂന്നാമത്തെ ദിവസത്തെ കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടിക്ക് മുകളിലാണ് കളക്ഷനായി നേടിയിട്ടുള്ളത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം ഏഴ് കോടിക്ക് മുകളിലാണ് വന്നിരിക്കുന്നത്. രണ്ടാം ദിവസം ചിത്രത്തിന്റെ world wide box office collection ആറ് കോടി പത്ത് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ മൂന്നാം ദിവസമായ ശനിയാഴ്ച എട്ട് കോടിക്ക് മുകളിൽ പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് പതിനെട്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ആറര കോടി രൂപ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റായ rekhachithram വമ്പൻ കളക്ഷൻ നേടി ഈ വർഷത്തെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് നേടിയെടുത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ച തീ പാറും ബുക്കിംഗ് ആണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ എണ്ണായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി മാത്രം വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് മേജർ സിറ്റികളിൽ എന്ന പോലെ ചെറിയ സിറ്റികളിലും വമ്പൻ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ ഇപ്പം തന്നെ മിക്ക ഷോകളും സോൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾ മിക്കതും ഇപ്പോൾ തന്നെ ഹൗസ്ഫുൾ സ്റ്റാറ്റസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് മികച്ച ചിത്രങ്ങൾ തിയേറ്ററിലുണ്ടെങ്കിലും രേഖാചിത്രത്തിനാണ് ഇപ്പോൾ കൂടുതൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് മൂന്നാം ദിവസമായി ഇന്നലെ നൂറ്റി മുപ്പതിന് മുകളിൽ ലേറ്റ് നൈറ്റ് ഷോകളാണ് ആഡ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നൂറ്റി അമ്പതിന് മുകളിൽ ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഫാമിലി പ്രേക്ഷകർ ഈ ചിത്രത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. rekhachithram കാണാനാണ് ഇപ്പോൾ കൂടുതൽ ഫാമിലി പ്രേക്ഷകർ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ rekhachithram കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.